രാവിലെ പോർട്ടിക്കോവിലേക്ക് വരുമ്പോൾ അമർ സിംഗ് ആരോടോ ചിരിക്കുന്നത് കേട്ടു. അവൾ കടന്നു ചെല്ലുമ്പോൾ ഒതുക്ക് കല്ലുകൾക്ക് താഴെ നിന്നുകൊണ്ട് സർദാർജി സംസാരിക്കുകയാണ്. ജാലകത്തിലൂടെ കണ്ടപ്പോൾ കരുതിയ അത്ര വൃദ്ധനല്ല. പ്രായം നാൽപ്പതിനും അറുപതിനും ഇടയ്ക്ക് ഏതുമാവാം. പ്രസാദമില്ലാത്ത വരണ്ട മുഖത്ത് ചുളിവുകളും വരകളും വീണിട്ടുണ്ട്. കണ്ണുകളുടെ തടങ്ങളിൽ കറുത്ത രാത്രികൾ ഉറങ്ങിക്കിടക്കുന്നു. നെറ്റിയിൽ മുക്കാൽ ഭാഗവും കറുപ്പ് നിറം വ്യാപിച്ചു കിടക്കുന്ന ഒരു കല. വികൃതമായ ആ മുഖത്ത് നോക്കുമ്പോൾ പെട്ടെന്ന് ഒരു വെറുപ്പാണ് തോന്നുക. തിരിച്ചു പോവാൻ ഭാവിക്കുകയായിരുന്നു. നമസ്തേ ടീച്ചർജി. വിമല തിരിഞ്ഞു നിന്നു. നമസ്തേ. ചൗക്കിദാർ പറയുന്നു ടീച്ചർജി ഒരുപാട് പുസ്തകങ്ങൾ വായിക്കുമെന്ന്. വിമല അമർ സിംഗിനെ സ്വല്പം രൂക്ഷമായൊന്ന് നോക്കി. ഇയാൾ രാവിലെ വരാന്തകൾ അടിച്ചു വാരുന്നതിന് പകരം എവിടെ നിന്നോ വന്ന ഈ മനുഷ്യനോട് തന്നെപ്പറ്റി പ്രസംഗിച്ചു നിൽക്കുകയായിരുന്നോ? ഉണ്ടെന്നും ഇല്ലെന്നും പറഞ്ഞില്ല. വിരോധമില്ലെങ്കിൽ എനിക്ക് കുറച്ച് പുസ്തകം കടം തരൂ. വരുമ്പോൾ കുറേ പുസ്തകം വാങ്ങി. വഴിക്ക് മൂന്ന് ദിവസം കൊണ്ട് എല്ലാം ഭക്ഷിച്ചു കളഞ്ഞു. ആ പദപ്രയോഗം കേട്ടപ്പോൾ വിമലയുടെ ചുണ്ടിൽ ഒരു ചിരി മുഖം കാട്ടി. എന്തെങ്കിലും പറയണമല്ലോ എന്ന് വെച്ച് വിമല പറഞ്ഞു, എൻ്റെ കൈവശം നല്ല പുസ്തകങ്ങൾ കുറവാണ്. കാണുന്നത് എന്തും വായിക്കും ഞാൻ. മരുന്നിൻ്റെ കാറ്റലോഗോ റെയിൽവേ ഗൈഡോ ടെലഫോൺ ഡയറക്ടറിയോ എന്തായാലും കൊള്ളാം. അപ്പോൾ വിമലയ്ക്ക് തുറന്ന് ചിരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. ആവശ്യത്തിലേറെ അയഞ്ഞു കിടക്കുന്ന ഒരു ഷർട്ടും വളരെ വിസ്താരമുള്ള ഒരു നീല പാൻറ്റുമാണ് അയാൾ ധരിച്ചിരിക്കുന്നത്. സംസാരിക്കുമ്പോൾ കാണുന്ന അകന്നു നിൽക്കുന്ന തേഞ്ഞ പല്ലുകളുടെ കറുത്ത കുറ്റികൾ അറപ്പുണ്ടാക്കുന്നു. നോക്കട്ടെ. കുളിമുറിയിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ അടുക്കളയിൽ കയറി നോക്കി. തീ പൂട്ടുന്നതേയുള്ളൂ. ഹാളിൻ്റെ അറ്റത്തെ വരാന്തയിലൂടെ വെച്ച് കമാനത്തിൻ്റെ ചുവട്ടിലൂടെ നോക്കിയപ്പോൾ അമർ സിംഗും സർദാർജിയും തോട്ടത്തിൽ നിൽക്കുന്നത് കണ്ടു. സർദാർജി ജെറേനിയത്തെ ലാളിക്കുകയാണ്. രണ്ടാഴ്ചയായി ആർക്കും കത്തെഴുതിയിട്ടില്ല. മറുപടി അയക്കാത്ത കത്തുകൾ മേശവലിപ്പിൽ കൂട്ടിയിട്ടിരിക്കുകയാണ്. ഇന്നെഴുതിയേക്കാം. പ്രിയപ്പെട്ട ശാന്തേ, നീ വിവാഹിതയാവാൻ പോകുന്നതറിഞ്ഞ് സന്തോഷിക്കുന്നു. തീയതി അറിയിക്കുമല്ലോ. പ്രിയപ്പെട്ട അമ്മയ്ക്ക്, ഇവിടെ എനിക്ക് സുഖം തന്നെ. അവിടെ നിങ്ങൾക്കെല്ലാം സുഖമെന്ന് കരുതുന്നു. പ്രിയപ്പെട്ട ഷിറിൻ, ഞാൻ ഒരു മാസമായി സുഖമില്ലാതെ കിടപ്പിലായിരുന്നു. അതുകൊണ്ടാണ് മറുപടിക്ക് വൈകിയത്. സ്റ്റാൻഡിൽ നിന്ന് നാലഞ്ച് പുസ്തകങ്ങൾ തിരഞ്ഞെടുത്തു. മൂന്ന് നോവലുകൾ, ഒരു ചിത്രകാരൻ്റെ ജീവചരിത്രം, ഒരു ഹോളിവുഡ് നടൻ്റെ സത്യപ്രസ്താവനകൾ. പണ്ട് ചിത്രപ്പണികൾ ഉണ്ടായിരുന്നു എന്നോർമ്മിപ്പിക്കുന്ന വാൽനട്ട് ട്രേയിൽ അമർ സിംഗ് വെണ്ണ പുരട്ടിയ ടോസ്റ്റും കാപ്പിയും കൊണ്ടുവന്നു. മേശപ്പുറത്ത് അടുക്കി വെച്ച പുസ്തകങ്ങൾ മാറ്റി തട്ടുവച്ചപ്പോൾ കിഴവൻ ചോദിച്ചു, സർദാർജിക്കാണോ? ഉം, കൊടുത്തേക്ക്.
നല്ല മനുഷ്യനാണ് സർദാർജി. ഹിന്ദിയും പഹാഡിയും ഒരുപോലെ സംസാരിക്കും. എന്നെ കണ്ടപ്പോൾ ചോദിച്ചു അമർ സിംഗ് അല്ലേ എന്ന്. തന്നെ മുമ്പറിയുമോ? പത്ത് പതിനെട്ട് കൊല്ലം മുമ്പ് ഈ കോട്ടേജിൽ വന്ന് താമസിച്ചിട്ടുണ്ടത്രേ. എന്തൊരോർമ്മ. ഉം. താല്പര്യം കാണിച്ചാൽ അമർ സിംഗ് പഴയ കാലത്തെ തൻ്റെ വീരകഥകൾ പറയാൻ തുടങ്ങും. ചെറുപ്പത്തിലെ തൻ്റെ ശരീരശക്തി, അടികലശലിൽ കഴുത്തിൽ വെട്ടേറ്റത്, ഒരിക്കൽ രാമലീലയ്ക്ക് ശ്രീരാം മഹാരാജിൻ്റെ വേഷം കെട്ടിയത്. സർദാർജി നല്ല പണക്കാരനാണെന്ന് തോന്നുന്നു ബിബിജി. ശുണ്ഠി വന്നു. താനാണോ അയാളുടെ മുനിംജി? അല്ല ബിബിജി, ദില്ലിയിൽ നിന്ന് ടാക്സിയിലാണ് വന്നത്. പന്ത്രണ്ട് ഉറുപ്പിയക്ക് ബസ്സുള്ളപ്പോൾ മുന്നൂറ് രൂപ. പണമുള്ളവർ ചെലവാക്കട്ടെ, തനിക്കെന്താ? സ്റ്റാമ്പ് വാങ്ങിക്കൊണ്ടുവരാൻ ചില്ലറ എടുത്തു കൊടുത്ത് അമർ സിംഗിനെ പുറത്താക്കി. പതിവ് പോലെ കിഴവൻ ഓർമ്മിപ്പിച്ചു, കത്തെഴുതി തരൂ ബിബിജി, ഞാൻ കൃത്യമായി സ്റ്റാമ്പ് പതിച്ച് പെട്ടിയിലിട്ടോളാം. ഒരു നടത്തം ലാഭിക്കാമല്ലോ. അമർ സിംഗിനെ ഇന്നും ഇന്നലെയും അറിയാൻ തുടങ്ങിയതല്ലല്ലോ. കത്ത് കീറി കാറ്റിൽ പറപ്പിക്കും. എന്നിട്ട് സ്റ്റാമ്പിൻ്റെ കാശെടുത്ത് ഭാങ് വാങ്ങും. എല്ലാവർക്കും അറിയുന്ന കാര്യമായതുകൊണ്ട് വിശ്വാസക്കുറവ് കാണിച്ചാലും അയാൾക്ക് പരിഭവമില്ല. വാതിൽ ചാരി കത്തെഴുതാനിരുന്നപ്പോഴാണ് പുറത്തുനിന്ന് അമർ സിംഗിൻ്റെ ബഹളം. ബിബിജി, ഒന്ന് വേഗം വരൂ. പുറത്തു വന്നപ്പോൾ കാക്കിയുടുപ്പും കരിമ്പട പുതപ്പുമുള്ള തപാൽ കൂലി നിൽക്കുന്നു. ബിബിജിക്ക് ഫോൺ വന്നിരിക്കുന്നു, തപാൽ കൂലിക്കാരൻ വ്യക്തമാക്കി. ട്രങ്കാൾ. അകത്തൊരു നടുക്കമുണ്ടായി. ഒരു നിമിഷം സ്തംഭിച്ചു നിന്ന ശേഷം മുറിക്കകത്ത് കടന്ന് ഷാളെടുത്ത് പുതച്ചു. അമർ സിംഗ് മുറി പൂട്ടുന്നില്ല. ഠീക് ഠീക് ബിബിജി, സ്റ്റാമ്പ് ബിബിജി തന്നെ വാങ്ങുന്നോ? ഒന്നും പറയാതെ ധൃതിയിൽ പുറത്തു കടന്നു. കുന്നിറങ്ങി സമനിരപ്പായ വഴിയിലെത്തിയപ്പോൾ നടത്തം സാവധാനത്തിലായി. ജീവിതത്തിൽ എന്തോ സംഭവിക്കാൻ പോവുകയാണ്. വിദൂരതയിൽ എവിടെ നിന്നോ സുപരിചിതമായൊരു ശബ്ദം. പബ്ലിക് കോൾ ഓഫീസിൻ്റെ വാതിൽ ചാരി റിസീവർ കയ്യിലെടുത്തത് വളരെ വളരെ സാവധാനത്തിലായിരുന്നു. മനസ്സ് അപ്പോൾ ശാന്തമായിരുന്നു. ആര്? ബാബുവിൻ്റെയാണ് ശബ്ദം. ബാബു. എന്ത്? അതെ, കാലത്ത്. അതെ ചേച്ചി, അഞ്ചര മണിക്ക്. തപാൽ ഓഫീസിൻ്റെ പുറത്ത് കൽക്കഷ്ണങ്ങൾ എഴുന്നു നിൽക്കുന്ന വെളിസ്ഥലത്ത് ഒരു നിമിഷം നിന്നു. ഇളവെയിൽ. സന്ദർശകരുടെ സൗഭാഗ്യമായ പ്രഭാതമാണ് ചുറ്റും. പിന്നിൽ ബസ് സ്റ്റാൻഡ് ഇരമ്പുന്നു. ഉറങ്ങിക്കിടന്നിരുന്ന ഈ സ്ഥലം എത്ര വേഗത്തിലാണ് ഞെട്ടി ഉണർന്നത്. സന്ദർശകരുടെ സംഘങ്ങൾ, പെട്ടികളുടെയും ഹോൾഡാളുകളുടെയും കൂമ്പാരങ്ങൾക്ക് ചുറ്റും കഴുകന്മാരെ പോലെ കൊത്തിവലിക്കുന്ന ഭോട്ടിയ കൂലിക്കാർ, സൈക്കിൾ റിക്ഷാക്കാരും ഹോട്ടൽ ഏജന്റുമാരും ചേർന്നുണ്ടാക്കുന്ന ലേലം വിളിയുടെ ബഹളം. അതെ, കാലത്ത് അഞ്ചര മണിക്ക്. എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല. വർണ്ണങ്ങളുടെയും ശബ്ദങ്ങളുടെയും അലകൾ സഞ്ചരിക്കുന്നു. അപരിചിതരുടെ ആയിരം മുഖങ്ങൾ. അക്കൂട്ടത്തിൽ ഒമ്പത് വർഷത്തിനപ്പുറം കണ്ട ഒരു പെൺകിടാവിനെ അന്വേഷിക്കുന്ന കണ്ണുകളുണ്ടോ? മഷി എഴുതിയതുപോലുള്ള കണ്ണുകൾ, നെറ്റിയിലേക്ക് തെറിച്ചു വീണ് കിടക്കുന്ന മുടിക്ക് കീഴെ നീലിമ തിളങ്ങുന്ന കണ്ണുകൾ. ബുദ്ധു എവിടെയാണ്? കഷണ്ടിക്കാരനായ ആ മുറിയൻ കാലുറക്കാരൻ സായിപ്പാണോ? ചിത്രം എവിടെ ബുദ്ധു? ബോട്ട് ജെട്ടിയിലെ ആൾപിടിയന്മാരുടെ കൂട്ടത്തിൽ നിന്ന് ഗോരാ സാഹിബിന്റെ പടം സൂക്ഷിക്കുന്ന ഒരു ചെറുക്കൻ്റെ കണ്ണുകൾ ഈ ബഹളത്തിനകത്ത് തികന്നു നോക്കുന്നുണ്ടോ?
വിമല നടന്നു. ഈശ്വര, എനിക്കെന്തോ തകരാറുണ്ട്. ഒന്ന് കരയാൻ പോലും കഴിവില്ലല്ലോ. തൻ്റെ കാലടി വെപ്പുകൾ പതറുന്നില്ലെന്ന് അവൾ ഓർമ്മിച്ചു. ദുഃഖത്തിൻ്റെ നീർപ്പാടകൾ മനസ്സിലേക്ക് ഇറങ്ങി വരുന്നില്ല. പ്രഭാതത്തിൽ അഞ്ചര മണിക്ക് എൻ്റെ അച്ഛൻ മരിച്ചു. മരണത്തിൻ്റെ വാർത്തയുടെ മുന്നിൽ നീർച്ചുഴിയിൽപ്പെട്ട ഒരു പുൽക്കൊടി പോലെ ആടിയുലഞ്ഞ് നിസ്സഹായയാവുന്നത് മനസ്സിൽ കണ്ടിരുന്നു. ഒന്നും സംഭവിക്കുന്നില്ല. കനത്ത ശാന്തത മാത്രമാണ് മനസ്സിൽ. ഗോൾഡൻ നൂക്കിൻ്റെ അതിർത്തിയിൽ വെട്ടിയൊരുക്കിയ മുൾച്ചെടികളുടെ പിന്നിൽ നിൽക്കുന്ന സർദാർജിയുടെ കണ്ണുകൾ തിളങ്ങി. ആരാണ് ടീച്ചർ ജി വിരുന്ന്? അവൾക്ക് മനസ്സിലായില്ല. ചൗക്കിദാർ ട്രങ്കാൾ വന്നെന്ന് പറഞ്ഞു. ആരാണ് വിരുന്ന്? മരണം, മരണമാണ് എൻ്റെ വിരുന്നുകാരൻ. ഉച്ചത്തിൽ ആർത്തു വിളിക്കാൻ തോന്നി. തൻ്റെ നിശബ്ദതയെ ശ്രദ്ധിച്ച് കണ്ണുകളിലെ കുസൃതിച്ചിരി മായ്ച്ചു കളഞ്ഞു. നേരിയ അമ്പരപ്പോടെ നിൽക്കുന്ന ആ മനുഷ്യൻ്റെ മുഖത്ത് ധീരതയോടെ നോക്കി. ശബ്ദം ചിലമ്പാതിരിക്കാൻ ആഗ്രഹിച്ചു. ആരും വന്നില്ല, പോയതാണ് എൻ്റെ അച്ഛൻ. തപാലാപ്പീസിൽ നിന്ന് തിരിച്ചു പോരുമ്പോൾ ഓരോ കാലടി വെപ്പിലും കനം കൂട്ടിവച്ച ശാന്തത മുഴുവൻ ഒരു നിമിഷം കൊണ്ട് തകർന്നു പോകുമോ എന്ന് ഭയം തോന്നി. കരയരുത്, കരയരുത്. കണ്ണുകളുടെ പശ്ചാത്തലത്തിലെവിടെയോ വേരുകൾ ഇളകുന്നതുപോലെ ഒരു കടച്ചിൽ തോന്നി. മുറിക്കകത്തെക്കാ എത്താൻ വേണ്ട നിമിഷങ്ങൾക്ക് എന്തൊരു ദൂരമാണ്.